പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയും ജാനകിയും എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ചന്തുമോളുടെ കാര്യം എങ്ങനെയെങ്കിലും ഗോവിന്ദനെ അറിയിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പച്ചി എന്താ ഓരോന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങ് തുറന്ന് പറയണം. അങ്ങനെ തുറന്ന് പറയുമ്പോൾ എനിക്കും കുറച്ച് കാര്യങ്ങൾ അങ്ങ് വെളിപ്പെടുത്താനുണ്ട് എന്ന് പറയട്ടെ. ഒരു മോഷണത്തിൻ്റെ കഥയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ മോളെ എന്ന് ചോദിക്കും. അല്ല അതൊന്നുമില്ല അമ്മേ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവൾ എൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നതാണെന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ടാവും, അതുകൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് നയന പോകുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ടായിരുന്നു, അവൾ എൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുകയാണ്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തെളിവ് കാണും, നിന്നെ പൂട്ടാനുള്ള എന്തോ അവളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും അത് പറയുന്നുണ്ടായിരുന്നു, മോളങ്ങനെ വെറുതെ ഒന്നും പറയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ജലജ മനസ്സിലോർക്കുകയാണ്, ആ മോൾക്കിപ്പോൾ നല്ലൊരു അക്കിടി പറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അവൾക്ക് മറ്റൊരുത്തിന്റെ കുഞ്ഞിനെ ഇങ്ങനെ വളർത്തേണ്ടി വരുന്നതിൻ്റെ ഒരു ഗതികേട് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അബിയാണെങ്കിൽ നവ്യയുടെ അടുത്തേക്ക് മുത്തശ്ശി കൊടുത്ത സ്വർണ്ണമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ നവ്യയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മുത്തശ്ശിമാരാണ് വേണ്ടത്, എല്ലാവർക്കും വേണ്ടത് എന്ന് പറയുമ്പോൾ, അപ്പോൾ സ്വർണം തന്നാലേ നിനക്ക് സന്തോഷമാവുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതങ്ങനെയാടാ, പെൺകുട്ടികൾക്ക് സ്വർണ്ണത്തിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് തരുന്നവരെയും അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, അങ്ങനെ പറയുമ്പോൾ നിൻ്റെ അനിയത്തിക്ക് എന്നിട്ട് ഇങ്ങനത്തെ സ്വഭാവമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ അഭി ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അവൾ പഴഞ്ചനല്ലേ, അതുകൊണ്ടല്ലേ ആദർശമായിട്ട് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അയാളുടെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതുപോലെ തന്നെ അഭി ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനാണ് ആദർശേട്ടൻ്റെ സ്ഥാനത്തെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്താ സംശയം, നിന്നെ ആ കുഞ്ഞിനെ ഞാൻ വെട്ടി നുറുക്കുമായിരുന്നു എന്നിങ്ങനെ അഭി പ അഭിനോട് നവ്യ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ വേണമെങ്കിൽ ഇനി ആദർശേട്ടനെ സ്നേഹിച്ചോട്ടെ, ഞാൻ ആ പഴയ റെസ്പെക്റ്റ് ഒന്നും കൊടുക്കില്ല, എനിക്കതിന് പറ്റില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ആ മാലയൊക്കെ എടുത്തിട്ട് നോക്കിയിട്ട് കൊള്ളാലേ എന്നൊക്കെ ഇങ്ങനെ അഭിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അഭിക്കാണെങ്കിലും സ്ഥാനക്കയറ്റം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്തായി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നിൻ്റെ ആദർശേട്ടനാണെങ്കിൽ ഇപ്പോൾ വലിയൊരു തെറ്റ് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ നിനക്കിങ്ങനെ സ്ഥാനക്കയറ്റം തരുന്ന കാര്യമൊക്കെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു തീരുമാനമാവുന്നേ ഉള്ളൂ എന്നിങ്ങനെ അഭി പറയുകയാണ് കേട്ടോ. അഭിയാണെങ്കിലും പിന്നീട് നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, അയാൾ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും മുത്തശ്ശൻ ഇപ്പോഴും അയാളുടെ കൂടെ തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പം നവ്യ പറയും, നമുക്ക് ഉള്ളത് കൊണ്ടൊക്കെ ഇതുപോലെ അങ്ങ് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി കൊടുത്ത ഓരോ മാലയും എടുത്തിങ്ങനെ അണിയുന്നുണ്ടായിരുന്നേ. അതിനുശേഷം പിന്നീട് നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ട്രെയിനർ വരുമ്പോൾ തുഷാര ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ സാറേ കയ്യിന് പറ്റിയെന്ന് ചോദിക്കട്ടെ. അപ്പോൾ അയാൾ പറയും ബൈക്കുമെന്ന് വീണതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ തുഷാരയ്ക്ക് ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തിനാ ഈ ചിരിക്കുന്നത്, മറ്റൊരാളുടെ വീഴ്ചയിൽ ഇങ്ങനെ സന്തോഷിക്കുന്ന പലരും ഇവിടെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് നന്ദുവിന് മാത്രമായിട്ട് വീണ്ടും എക്സസൈസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു മാത്രം അത് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. എന്നിട്ട് അയാൾ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, നിനക്കുള്ള പരീക്ഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ നന്ദുവിനെ നോക്കിക്കൊണ്ട്. ജലജയാണെങ്കിലും വീണ്ടും ഓരോ അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അഭി ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യം പറയുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ നവ്യയുടെയും നയനയുടെയൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം ഭയങ്കര വിഷമത്തിലൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം എന്തായാലും അഭിയുടെ സ്വഭാവം മാറിയോണ്ട് ഇപ്പോൾ ഒരാശ്വാസം ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും ജലജ പറയുന്നുണ്ടായിരുന്നു, ആ ഒരാൾ മാറുമ്പോൾ മറ്റൊരാൾ അതിനേക്കാളും മോശമായിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ ഓരോന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് പറയും, വേണ്ടാത്ത സംസാരമൊന്നും വേണ്ട, ഇനിയിപ്പോൾ ആദർശം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ നിനക്കെന്താ ഇത്ര സങ്കടം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ട് നയനയും കനകയും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നയന അതുകൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ നവ്യേച്ചിനെയും കുഞ്ഞിനെയും കൊണ്ടുപോകാനാണ് വന്നത്, അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകി പറയുകയാണ്, എന്നാൽ പിന്നെ വേണ്ട കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ മോള് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അനിയും അതുപോലെ തന്നെ നന്ദും തമ്മിൽ വിളിക്കുകയും സംസാരിക്കുകയൊന്നും ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ അവൾ അവിടെ ചെന്ന ശേഷം അനിയനെ വിളിക്കാറുണ്ട്, അതിൻ്റെ പേരിൽ ഇങ്ങനെ അനാമിക ഇങ്ങനെ പരാതിയും പറയാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ എൻ്റെ മോളെ മാത്രം കുറ്റം പറയൊന്നും വേണ്ട, ഞാനൊരു ദിവസം ടൗണിൽ പോയ സമയത്ത് നിങ്ങളുടെ മരുമകൾ ഒരുത്തൻ്റെ കൂടെ ബൈക്കിലിങ്ങനെ പോകുന്നത് ഞാനും കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ജലജ പറയും, ആ ഇന്നിപ്പോൾ ഒരാണും പെണ്ണും ബൈക്കിൽ ഒരുമിച്ച് പോയി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ പോക്കിനും ഒരു സഭ്യതയൊക്കെ വേണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ ഇനിയിപ്പോൾ നിങ്ങളുടെ മോളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയല്ലേ എന്ന് പറയുമ്പോൾ ആ സമയത്ത് അഭിയാണെങ്കിലും കനകേനോട് പറയാ, അതിപ്പോൾ അനാമികേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അനിയാണെങ്കിലും ഇങ്ങനെ നന്ദുവിൻ്റെ പിറകെ നടക്കുകയായിരുന്നല്ലോ, അപ്പോൾ അതിനുള്ള ദേഷ്യത്തിന് വേണ്ടിയിട്ട് അവൾ ചിലപ്പോൾ ചെയ്യുന്നതാവും എന്ന് പറയുമ്പോൾ ജാനകി അതങ്ങ് സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് പോകണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നവ്യാണെങ്കിലും മുത്തശ്ശി കൊടുത്ത ആഭരണമൊക്കെ ഇട്ടാണല്ലോ വന്നത്. അപ്പോൾ അത് കണ്ട് ജാനകി പറയുന്നുണ്ടായിരുന്നു, ആ അമ്മ തന്ന സ്വർണ്ണമൊക്കെ ഇട്ടപ്പോൾ നീ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, സാധാരണ പ്രസവം കഴിഞ്ഞ് പോകുമ്പോൾ നിൻ്റെ വീട്ടിൽ നിന്നാണ് ഇതുപോലെ സ്വർണ്ണമൊക്കെ തരേണ്ടതെന്ന് പറയുമ്പോൾ നവ്യ പറയും, എൻ്റെ അച്ഛനും അമ്മയും പാപ്പരാണ്, അവർക്ക് സ്വർണം തരാൻ കഴിയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുത്തശ്ശി എനിക്കിത് കൊടുത്തയച്ചത്, ഇനിയിപ്പോൾ ഇത് ഞാൻ ആർക്കും തരാനൊന്നും പോണില്ല എന്നും പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് മുത്തശ്ശിയും അതുപോലെ തന്നെ അജയനും ജയനൊക്കെ കൂടെ സംസാരിക്കുകയാണ്. ആദർശിൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ, ആദർശ് തെറ്റൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ സാഹചര്യ തെളിവൊക്കെ ആദർശിനെതിരാണ്. അതുപോലെ തന്നെ അനഘയുടെ വീട്ടിൽ ആദർശിൻ്റെ ഫോട്ടോ കണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, അനഘയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അനന്തപുരിയിലെ പേരക്കുട്ടിയാണ് ചന്തുമോൾ എന്നുള്ളത്. അഭിയാണോ ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള സംശയം അജയനും ജയനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി പറയും, അവരൊക്കെ ഇപ്പം ഇങ്ങോട്ടെത്തും, ആ സമയത്ത് ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട, എന്തായാലും ചന്തുമോളെ നമ്മളെ ഏറ്റെടുത്തല്ലോ, ഇനിയിപ്പോൾ ചന്തുമോളില്ലാതെ മുത്തശ്ശനും മുത്തശ്ശിക്കൊന്നും പറ്റില്ല എന്നാണ് കേട്ടോ മുത്തശ്ശി പറയുന്നത്. ചന്തുമോള് ഒരാശ്വാസമാണ് മുത്തശ്ശന് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കാണിക്കുന്നത് കിരണും അതുപോലെ തന്നെ ആദർശും കൂടെ സംസാരിക്കുന്നതാണ് കേട്ടോ. ആദർശാണെങ്കിലും കിരണിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തായിട്ടാ കാര്യങ്ങൾ, റിസൾട്ട് കിട്ടിയോ എന്ന് ചോദിക്കും. അപ്പോൾ നീയല്ല ചന്തുമോളുടെ അച്ഛൻ എന്നിങ്ങനെ കിരൺ പറയുന്ന സമയത്ത് ആദർശ് പറയും, അതിൽ അത്ഭുതമൊന്നുമില്ല, എനിക്കറിയേണ്ടത് അഭിയാണോ ചന്തുമോളുടെ അച്ഛൻ എന്നുള്ളതാണെന്ന് പറയുമ്പോൾ കിരൺ അത് സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ അഭി തന്നെയാണ്, അവൻ തന്നെയാണ് ഇത് ഈ ഡ്രാമയൊക്കെ കളിച്ചത് എന്ന് പറയും. നിന്റെ ഫോട്ടോ അനഘയുടെ വീട്ടിന്റെ ഭിത്തിയിൽ കൊണ്ട് തൂക്കിയതും ഒക്കെ അവൻ തന്നെയാണ്, ഈ കളി മൊത്തം കളിച്ചത് അവനാണ് എന്ന് പറയുമ്പോൾ ആദർശിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവന് എല്ലാം എന്റെ തലയിലേക്ക് ഇട്ടിട്ട് ഇപ്പം അവന്റെ ഭാര്യേനെയും കുഞ്ഞിനെയും വിളിക്കാൻ പോയിരിക്കുകയാണ്, ഇന്നത്തോടുകൂടി അവന്റെതെല്ലാം ഞാൻ തീർത്ത് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ ആദർശ് നിൽക്കുന്നത്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ അഭിനെ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ നവ്യയുടെ കാര്യം കൂടി നീ ഓർക്കണം. നവ്യ ഒരു കുഞ്ഞിനെയും കൊണ്ടാണ് അങ്ങോട്ട് വരാൻ പോകുന്നത്, അപ്പോൾ നീ നിന്റെ യുക്തി പോലെ കാര്യങ്ങൾ ചെയ്തോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, എനിക്ക് മുത്തശ്ശനോടെങ്കിലും എല്ലാം തുറന്നു പറയണം, മുത്തശ്ശനോട് പറയാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഞാൻ നിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോരുകയാണ് കേട്ടോ. അപ്പോൾ കിരണാണെങ്കിലും ഇടയ്ക്ക് വിളിക്കണേന്ന് വീണ്ടും അങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോരുന്നുണ്ട്. പിന്നീട് ചന്തുമോളോട് മുറിയിൽ തന്നെ ഇരിക്കാൻ പറയാണ് കേട്ടോ മുത്തശ്ശി. മോള് ഉടനെയൊന്നും അങ്ങോട്ട് വരണ്ട, നയനാമ്മ നയനാമ്മയുടെ ചേച്ചിയുടെ അതുപോലെ തന്നെ ചേച്ചീനെയും കുഞ്ഞിനെയൊക്കെ കൊണ്ടുവരാൻ പോയതാണ്, ഉടനെ തന്നെ നയനാമ്മ വരും. അപ്പോൾ എല്ലാവരും വരുന്ന സമയത്ത് മോൾക്കൊരിത് വേണ്ടാന്ന് വെച്ചിട്ടാണ് മോൾ ഇവിടെ തന്നെ ഇരുന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശനും എല്ലാവരും അവരെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് അവരുടെ കുടുംബ ജ്യോത്സ്യനുണ്ടല്ലോ, അയാൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശനാണെങ്കിലും അയാളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇന്ന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇന്ന് കുഞ്ഞിങ്ങോട്ട് വരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നാലല്ലേ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് മുത്തശ്ശിയും പറയാണ്. അപ്പോൾ എന്താ മൂത്ത കൊച്ചുമോന് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ എന്താ ആദർശിന്റെ കാര്യമാണോ, അവനൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്ത് അല്ല, അയാളെ ഇടയ്ക്ക് എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് സമയം നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാനത് നോക്കി അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, കണ്ടകശനിയാണ്, അപ്പോൾ അതും കേൾക്കാനൊക്കെ ഇടയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതിനുള്ള പരിഹാരവും വഴിപാടുകളൊക്കെ ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. വഴിപാടുകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കും എന്നിങ്ങനെ പറയുകയാണ് മുത്തശ്ശനോട്. ആ സമയത്താണ് ആദർശ് ഡി എൻ എ റിസൾട്ടും കൊണ്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.